കേരള പരസ്യകലാ സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമൂഹ നോമ്പുതുറയും ലഹരി വിരുദ്ധ ക്ലാസും നടന്നു. എടപ്പാൾ കുറ്റിപ്പുറം റോഡിലുള്ള ആസാദ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമൂഹ നോമ്പുതുറയും സ്നേഹസംഗമവും ലഹരി വിരുദ്ധ ക്ലാസും പൊന്നാനി എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. പരസ്യകലാ സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം ശശികുമാർ എടപ്പാൾ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ എം പി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അലി ഗ്ലാമർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജബ്ബാർ ബുഷറ, ബാലൻ, പ്രകാശൻ, ഉദയൻ എടപ്പാൾ, പ്രേമദാസ് നിറം, റഷീദ്, സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. റഷീദ് പാവിട്ടപ്പുറം, സത്യൻ, ഉഷാദ്, സജീർ തുടങ്ങിയവരും എടപ്പാൾ, ചങ്ങരംകുളം, വളാഞ്ചേരി, പട്ടാമ്പി, പെരുമ്പിലാവ് മേഖലകളിലെ മുഴുവൻ കലാകാരന്മാരും സമൂഹ നോമ്പുതുറയിലും സ്നേഹസംഗമത്തിലും ബോധവൽക്കരണ ക്ലാസ്സിലും മറ്റു പരിപാടിയിലുമായി പങ്കെടുത്തു. എക്സൈസ് ഇൻസ്പെക്ടർ പ്രമോദ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നോമ്പുതുറയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് എടപ്പാൾ യൂണിറ്റ് സെക്രട്ടറി ബാലൻ നന്ദി രേഖപ്പെടുത്തി.
ഒക്കെ എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പോൾ പരസ്യകല സമിതി ഇന്നത്തെ വിപത്തായ ലഹരിക്കെതിരെ അതിൽ അണിചേരുക എന്ന് പറയുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആ സന്തോഷം നാടിൻ്റെ സന്തോഷമാണ്. ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ ആ തരത്തിലുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറന്നതിന് ശേഷം ഉണ്ടായ എൺപതോളം കൊലപാതകങ്ങളിൽ എഴുപതിന് മേലെ കൊലപാതകങ്ങൾ എത്തി നിൽക്കുന്നത് ലഹരിയിലാണ്. ഇന്നലെ ഉണ്ടായ സംഭവങ്ങൾ, ഇന്നുണ്ടായ സംഭവങ്ങൾ, ചേകനൂര് കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ സംഭവങ്ങൾ നമ്മുടെ അടുത്ത് എത്തി നിൽക്കുകയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ നമ്മുടെ വീട്ടിലും എത്തിയിട്ടുണ്ടാവാം. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാനൊരിക്കലും ആ ലഹരിയിൽ കണ്ണിയാകില്ല, ഞാൻ ഉപയോഗിക്കില്ല, എൻ്റെ വീട്ടിലേക്ക് എത്താൻ ഞാൻ അനുവദിക്കില്ല എന്നൊരു ദൃഢനിശ്ചയമാണ് നമ്മൾ എടുക്കേണ്ടത്. അതെടുത്താൽ, നമ്മൾ ഇതിൽ പെടാതെ പോയാൽ പെടാതെ പോയാൽ നമ്മൾ രക്ഷപ്പെട്ടു, നമ്മുടെ കുടുംബം രക്ഷപ്പെട്ടു, അതുമൂലം നമ്മുടെ സമൂഹം രക്ഷപ്പെട്ടു. ആ അവസ്ഥയിലേക്കാണ് പോകേണ്ടത്. മുൻകാലങ്ങളിൽ രണ്ടോ മൂന്നോ വർഷങ്ങൾ മുൻപ് ഞങ്ങളെയൊക്കെ വിളിച്ചിരുന്നത്, രക്ഷിതാക്കൾ വിളിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്ന കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, എൻ്റെ മകനെ ലഹരിയിൽ നിന്ന് മുക്തമാക്കാൻ, അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ വിളിച്ചിരുന്നത്. ഇന്ന് വിളിക്കുന്നത് എന്നെ രക്ഷിക്കണം, എൻ്റെ മകനിൽ നിന്ന് എന്നെ രക്ഷിക്കണം എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് പോയി നിൽക്കുന്നത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.